ഈ പെൺകുട്ടിയെ കാണാൻ കാണാതെ പോയ ഒരു പണക്കാരൻ്റെ മകളെ പോലെയുണ്ട്. അന്നേരം അവളുടെ ചേട്ടൻ ആ ഫോട്ടോ കണ്ട് പറയുന്നു, നീ ഈ പെൺകുട്ടിയെ പോലെ ഡ്രസ്സ് ഇട്ട് അവളായി അഭിനയിക്ക്, അവളുടെ ഫാമിലി കയറി ഒരുപാട് കാശുണ്ടാക്കാം, നമുക്ക് ലക്ഷറിയായി ജീവിക്കാം എന്നെല്ലാം പറയുന്നു. അങ്ങനെ അവളുടെ മനസ്സ് മാറ്റുന്നു. അവൾ മൈൻഡ് മാറി ഓക്കെ എന്ന് പറയുന്നു. അവളുടെ ചേട്ടൻ ഒരു കോണ്ടാക്ട് ലെൻസ് കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. അത് വെച്ചപ്പോൾ അവളെ കാണാതെ പോയ ആ പെൺകുട്ടിയുടെ അതേപോലെയുണ്ട്. അങ്ങനെ അവളുടെ ചേട്ടൻ അവളെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ആക്കി. അവൾ പറയുന്നു, ഞാൻ ആ കാണാതായ പെൺകുട്ടിയാണെന്ന്. അങ്ങനെ പോലീസുകാർ അവളുടെ ഹസ്ബൻഡിനെ ഇൻഫോം ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം വന്ന് അവളെ കണ്ട് ഷോക്കായി പോയി. ശേഷം അവളെ കെട്ടിപ്പിടിച്ച് തലോടുന്നു. അങ്ങനെ അവളുടെ ഹസ്ബൻഡ് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ശേഷം റാണിയെ പോലെ നോക്കുന്നു. പക്ഷെ കാണാതായ പെൺകുട്ടിക്ക് മൂക്ക് കുത്തിയിരുന്നില്ല, ഇവൾക്ക് കുത്തിയിരുന്നു. അത് അവളുടെ അനിയത്തി കണ്ടുപിടിക്കുന്നു. അങ്ങനെ അവളോട് ചോദിക്കുമ്പോൾ അവൾ കാണാതാകുന്നതിന് രണ്ട് ദിവസം മുന്നേ താൻ മൂക്ക് കുത്തിയിരുന്നെന്ന് പറയുന്നു. മാത്രമല്ല തന്നെ തട്ടിക്കൊണ്ടുപോയവരുടെ ടോർച്ചർ കാരണം തനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്നു. അങ്ങനെ അവളോട് സൈൻ ചെയ്യാൻ വേണ്ടി കുറച്ച് പേപ്പേഴ്സ് കൊടുക്കുന്നു. അവൾ റൈറ്റ് ഹാൻഡിൽ സൈൻ ചെയ്യുന്നു. അന്നേരം അനിയത്തിക്ക് വീണ്ടും ഡൗട്ടാകുന്നു. അവൾ ആ കാര്യം അവളുടെ ചേട്ടനോട് പോയി പറയുന്നു. അന്നേരം അദ്ദേഹം പറയുന്നു, അവൾക്ക് രണ്ട് കൈ കൊണ്ടും എഴുതാൻ കഴിയുമെന്ന കാര്യം നീ മറന്നുപോയെന്ന് ചോദിച്ചിരിക്കുന്നു.
നമ്മുടെ ഹീറോയിൻ കാണാതെ പോയ ആ പെൺകുട്ടിയുടെ വേഷത്തിൽ അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ താമസിക്കുന്നു. ബട്ട് അയാളുടെ അനിയത്തിക്ക് അവളെ ഒടുക്കത്തെ ഡൗട്ടാണ്. പക്ഷേ അവൾ ഹസ്ബൻഡിനെ വളച്ച് കുപ്പിയിലാക്കിയിരുന്നു. പക്ഷേ അനിയത്തി അത് വിട്ടിരുന്നില്ല. അവൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നു. ശേഷം അവളുടെ ചേട്ടനെ വിളിച്ച് പറയുന്നു, എനിക്ക് ചേച്ചിയുടെ സ്വഭാവത്തിൽ ഡൗട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനത് തീർക്കാൻ പോവുകയാണ്. ചേച്ചിയുടെ മുതുകിൽ ഒരു ബ്ലാക്ക് മാർക്കുണ്ട്, ഞാനത് പോലീസിനെ കൂട്ടിക്കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുമെന്നെല്ലാം പറയുന്നു. ചേട്ടൻ വേണ്ട എന്ന് പറഞ്ഞാലും അവളത് കേട്ടില്ല. അന്നേരം ഇതെല്ലാം ആ കാർ ഡ്രൈവർ കേൾക്കുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ ഹീറോയിൻ്റെ ചേട്ടനാകും. അയാൾ കാർ നിർത്തി മൂത്രമൊഴിച്ചിട്ട് വരാമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് അവൾ അനിയത്തിയെ വിളിക്കുന്നു. പക്ഷേ അവൾ ഫോൺ എടുക്കുന്നില്ല. ശേഷം ആ അനിയത്തി പോലീസുമായി വന്ന് അവൾ ഷർട്ട് മാറ്റി അവളുടെ മറുക് നോക്കുന്നു. പക്ഷേ അവൾക്ക് ആ മറുകുണ്ടായിരുന്നു. അന്നേരം അവൾക്ക് സങ്കടം തോന്നി, സോറി പറയുന്നു. അതിന് പകരമായി തൻ്റെ ചേച്ചി ഒരു വലിയ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ട്രീറ്റ് കൊടുക്കുന്നു. ആ ഹോട്ടലിൽ അവളുടെ ഹസ്ബൻഡാവും വലിയ ഷെഫായി വർക്ക് ചെയ്യുന്നത്. ഇതിൽ ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോക്ക് അയാളുടെ വൈഫിന് അവിഹിതമുണ്ടോ എന്ന് ഡൗട്ടായി. ശേഷം അയാൾ അവളെ വെട്ടിക്കൊന്ന് അവളുടെ ബോഡി എടുത്ത് ബിരിയാണി വെച്ച് എല്ലാവർക്കും വിളമ്പിയിരുന്നു. ഇപ്പോൾ അയാൾ സൈലന്റ് ആയിരിക്കുന്നത് എന്തെന്നാൽ അവളുടെ സ്വത്തടിച്ചു മാറ്റാൻ ഇവളെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ അദ്ദേഹം ഡൗട്ട് കാരണം അവളുടെ ചേട്ടനെ കൊല്ലുന്നു, അതായത് ആ കാർ ഡ്രൈവറെ. എങ്ങനെയെന്നാൽ കാറിന്റെ ബ്രേക്ക് ഫെയിലർ ആക്കുന്നു. അവളെ കൊല്ലാതിരിക്കാനും ഒരു കാരണമുണ്ട്. അവളുടെ പഴയ ഭാര്യയുടെ സ്വത്തടിച്ചു മാറ്റാൻ വേണ്ടിയാവും ഇവളെ ജീവനോടെ വെച്ചിരിക്കുന്നത്. കുറേ നാളായി കാർ ഡ്രൈവർ വീട്ടിൽ വരുന്നില്ല. അനിയത്തിക്ക് ഡൗട്ടായി. അവൾ തൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കുന്നു, കാർ ഡ്രൈവർ എവിടെ പോയി, കുറേ നാളായി കാണുന്നില്ല, അവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റി ഉള്ളൂ എന്നെല്ലാം പറയുന്നു. അന്നേരം ഹസ്ബൻഡ് പറയുന്നു, ഞാനും കുറേ അന്വേഷിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ് എന്നെല്ലാം പറയുന്നു. ശേഷം നമ്മുടെ ഹീറോയിന് ഒരു ന്യൂസ് കിട്ടുന്നു, കാർ ഡ്രൈവർ മരിച്ചിട്ടില്ല, അദ്ദേഹം കോമയിലാണെന്ന്. അപ്പോഴാണ് നമ്മുടെ ഹീറോയിൻ മനസ്സിലാകുന്നത് യഥാർത്ഥ വില്ലൻ തൻ്റെ ഹസ്ബൻഡാണെന്ന്. കാശിന് വേണ്ടി ഒരു വില്ലൻ്റെ കയ്യിൽ കുടുങ്ങിയല്ലോ ദൈവമേ എന്നെല്ലാം അവൾ ആലോചിച്ചിരിക്കുന്നു. അന്നേരം ഒരു ഡോക്ടർ നമ്മുടെ ഹീറോ ആയ ഷെഫിൻ്റെ അടുത്ത് പ്രാക്ടീസിന് വരുന്നു. ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം ആരെന്നാൽ നമ്മുടെ ഹീറോയുടെ ആദ്യ ഭാര്യയുടെ കാമുകനാകും. ഇവൻ വന്ന സമയം നോക്കി നമ്മുടെ ഹീറോയിൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു.